വളരെ സിമ്പിളാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ. നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, വളരെ എളുപ്പമാണ്. തയമ്മുമിന്റെ രൂപം എങ്ങനെയാണ്? ബിസ്മില്ല എന്ന് ചൊല്ലുക, തയമ്മും ചെയ്യാണെന്നുള്ള നിയ്യത്ത്. നിയ്യത്ത് വേണം, അത് ഏത് കർമ്മത്തിനും വേണമല്ലോ. തയമ്മുമിന് മാത്രമല്ല, ഏത് കർമ്മമാണെങ്കിലും നിയ്യത്ത് വേണം. രണ്ട് കൈ കൊണ്ടും ഭൂമിയിൽ ഒന്ന് അടിക്കുക, മണ്ണിൽ അടിക്കുക. ആ കൈ എടുത്തിട്ട് ഒന്ന് ഊതുക. ഊതുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചരലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കല്ലുകളൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് എന്ന് പറഞ്ഞ് ഊതുക. അതുകൊണ്ട് മുഖം തടവുക. പിന്നെ വലത് കൈയിൻ്റെ പുറംഭാഗം തടവുക, ഇടത് കൈയിൻ്റെ പുറംഭാഗവും തടവുക. ബസ്, തീർന്നു. ഇത്രേ ഉള്ളൂ തയമ്മും എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ചിലര് എന്ത് ചെയ്യലുണ്ട്, ഇങ്ങനെ കേറ്റി തടവാറുണ്ട്. ഈ കൈപ്പത്തിയെ തടവേണ്ട ആവശ്യമുള്ളൂ. തയമ്മും ചെയ്യുമ്പോൾ ഈ കൈപ്പത്തിയെ തടവേണ്ട ആവശ്യമുള്ളൂ, ഇതിന്റെ മുകളിലേക്ക് കയറ്റി തടവേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ആദ്യം ഒരു അടി അടിച്ചതിന് ശേഷം മുഖം തടവി പിന്നെ കൈപ്പത്തികൾ തടവാൻ വേണ്ടിയിട്ട് രണ്ടാമത് ഒരു അടി അടിക്കേണ്ട ആവശ്യമില്ല. അത് ഹദീസിൽ വന്നിട്ടുണ്ട്, പക്ഷെ ആ ഹദീസ് സ്വീകാര്യോഗ്യമല്ല, ദുർബലമായ ഹദീസാണ്. അപ്പോൾ ഒറ്റ അടി അടിക്കുക, അതുകൊണ്ട് കയ്യിൽ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഊതുക, ഊതിയിട്ട് ആ ചെറിയ കല്ലുകളൊക്കെ ഒഴിവാക്കിയിട്ട് മുഖം തടവുക, മുഖം പൂർണ്ണമായിട്ടും തടവുക. അതുപോലെ തന്നെ കൈപ്പത്തി ആദ്യം വലത് കൈയിന്റെ മുകളിലൂടെ തടവുക, പിന്നെ ഇടത് കൈയിന്റെ പുറംഭാഗമാണ് തടവേണ്ടത്. തയമ്മും ചെയ്യുമ്പോൾ ഈ കൈപ്പത്തിയുടെ പുറംഭാഗത്താണ് നമ്മൾ തടവേണ്ടത്. അപ്പോൾ തന്നെ തയമ്മും കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, വുദൂവിന് ശേഷമുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കാം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ തുടങ്ങുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞ് തുടങ്ങുകയും ചെയ്യുക.